Hello friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ബ്രെഡും പഴവും മുട്ടയും വെച്ച് നമുക്കൊരു ഈവനിങ് സ്നാക്സ് തയ്യാറാക്കിയാലോ? ഇതിനു വേണ്ടി 3 പഴം തൊലിയെല്ലാം കളഞ്ഞ് സ്മാൾ പീസസ് ആക്കി കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു ബൗൾ എടുത്ത് കട്ട് ചെയ്ത് വെച്ച പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ പഴത്തിലോട്ട് 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം.
2 മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച ശേഷം എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സിലേക്ക് 1/4 ഗ്ലാസ് പാലും 3 തുള്ളി വനില എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കാം. വനില എസൻസ് ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം.
ഇനി ഇവയെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം.
ഇനി കുറച്ച് ബ്രെഡ് എടുത്ത് അതൊന്ന് സർക്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ ബ്രൗൺ ബ്രെഡാണ് എടുക്കുന്നത് കേട്ടോ. ഇനി ഈ ബ്രെഡിലെ സൈഡിലുള്ള ആ ലെയർ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ലെയറെല്ലാം മാറ്റി കൊടുത്ത ശേഷം ഞാൻ ഈ ബ്രെഡ് ഒന്ന് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഞാൻ സർക്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. ഞാനിവിടെ സർക്കിൾ ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. ഇനി ഇതിലെ കട്ട് ചെയ്ത പോർഷൻസ് എല്ലാം ഒന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കിയ ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യ് പാൻ ഫുള്ളായി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച മിക്സ് ഈ ബ്രെഡിലുള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മിക്സാണ് ഞാൻ ഒരു ബ്രെഡിൽ ഒഴിച്ചു കൊടുക്കുന്നത്.
ബ്രെഡെല്ലാം ഫില്ലായ ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച ബ്രെഡിൻ്റെ ബാക്കി ഭാഗം കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് ചൂടായ ശേഷം ഇതൊന്ന് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കാം. പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാനേ പാടുള്ളൂ കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് പതുക്കെ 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 പ്രസ് ചെയ്യണം, ഇല്ലെങ്കിൽ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. ബ്രെഡിൻ്റെ ഒരു വശം നന്നായി വെന്ത് വന്നതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ബ്രെഡിൽ നമ്മൾ ഒഴിച്ചു കൊടുത്ത മിക്സൊക്കെ നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കി ഭാഗവും കൂടി വേവാൻ വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ആ റൗണ്ട് ഷേപ്പും കൂടെ ബ്രെഡിലൊന്ന് സെറ്റ് ആവുകയുള്ളൂ. ഇപ്പോൾ ബ്രെഡിൻ്റെ രണ്ട് സൈഡും നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. കുട്ടികൾക്ക് ഈവനിങ് ഒക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണേ. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.